ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
ശബരിമല ഇടത്താവളമായ കുമളിയിൽ തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിനായി പഞ്ചായത്ത് താൽക്കാലിക വിരിപ്പന്തൽ നിർമ്മിച്ചു. ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് വിരിപ്പന്തൽ സജ്ജീകരിച്ചത്. ഭക്തർക്കായുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് നിർവഹിച്ചു.
എല്ലാ വർഷവും തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി കുമളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിരിപ്പന്തൽ ക്രമീകരിച്ചിരുന്നു. ഇത്തവണ കുമളി പഞ്ചായത്ത് പൊതുവേദി പുതുക്കിപ്പണിയുന്നതിന് പൊളിച്ചു മാറ്റിയതോടെ അയ്യപ്പഭക്തർ പ്രതിസന്ധിയിലായി. എന്നാൽ കുമളി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക വിരിപ്പന്തലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. വിരിപ്പന്തൽ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് നിർവഹിച്ചു.
പരമാവധി സൗകര്യങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കും. കൊടുക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ, ഇത് എന്റെ കഴിവായിട്ടൊന്നുമല്ല, ഞങ്ങളുടെ കൂടെയുള്ള മുഴുവൻ 19 അംഗങ്ങളും, നിങ്ങൾ 22 എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ 22 അംഗങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടുകൂടി ഈ പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, അഴിമതിയുടെ കറ പുരളാത്ത ഒരു ഭരണമായിട്ടായിരിക്കും ഈ 5 വർഷം ഐക്യജനാധിപത്യം മുന്നോട്ട് പോവുക.
കുമളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷക്കീല ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് പണിക്കർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, UDF നേതാക്കളായ പി പി റഹീം, കെ എസ് മുഹമ്മദ് കുട്ടി എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.
Ayurveda ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.